മേടിച്ചാലോ ചേട്ടാ?
അപ്പം കൂട്ടമ്പുള്ള വാങ്ങിത്തടി.
ഇത് പഴുത്തതാ.
ഇത് കറി.
Hi, welcome back to my channel. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ നീറ്റു ഇന്ന്. കാരണം എന്താ വെച്ചാൽ ഇന്ന് സായുവിന് പോകേണ്ട ദിവസമാണ്. അവൾ രാവിലെ പോണ ദിവസങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ നീക്കും. അല്ലാത്ത ദിവസമൊക്കെ ഇപ്പോൾ വെക്കേഷനല്ലേ, പ്രത്യേകിച്ച് നമുക്ക് നേരത്തെ പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് മെല്ലെ തന്നെ എണീക്കാറ് കേട്ടോ. അപ്പോൾ അവൾ പോണ കാരണം കൊണ്ട് നേരത്തെ നീറ്റ് അവൾക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് വേണ്ടേ വിടാമെന്ന് വെച്ചിട്ടാണ് നീറ്റത്. നിങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണുന്നവർ വിചാരിക്കും ഇന്നലെ എന്താ പറയുക, ഇന്നാൾ പോയുള്ളൂ പിന്നെയും തിരിച്ചു വന്നല്ലോ. അതങ്ങനെ ആഴ്ചയിൽ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ 2 ദിവസം അവധിയും കിട്ടി പെരുന്നാളിൻ്റെ. അപ്പോൾ അതും കൂടി ആയപ്പം പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ നിൽക്കുന്നത്. പോവുക വരിക ഇത് തന്നെയാണ്. ഡെയിലി ഇവിടെ നിന്ന് വന്ന് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും ദൂരം പോയി വന്ന ഒരു 8 മണിയാവും നമുക്ക് വീട്ടിലെത്തുമ്പോൾ വൈകിട്ട്. പിന്നെ ആ സമയത്ത് യാത്ര, പിന്നെ പഠിക്കാനൊന്നും പറ്റില്ല. അത് കാരണം കൊണ്ട് ആ ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമാണ് നമ്മളപ്പോൾ അവിടെ നിർത്തി പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ചേട്ടനെയും കൂടി ജിമ്മിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് പണി വേഗം ഒരുക്കാൻ പറ്റുള്ളൂ. അതൊന്നല്ല കേട്ടോ, കാരണം ചേട്ടനായിട്ട് പോകണതാണ്. നേരത്തെ പോയാൽ നേരത്തെ വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകണതാണേ. അപ്പോൾ ചേട്ടനുള്ള മുട്ട ഈ ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ പൊളിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, ചൂട് ഒരുപാട് കൂടില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് രാവിലെ തന്നെ ഇരുന്ന് അരിഞ്ഞുണ്ടാക്കണത്.
വണ്ടി എടുത്തവര് വണ്ടി മൂടിയിടണമെന്ന് ഞാൻ 10,000 വട്ടം ഞാൻ പറയില്ലേ?
അപ്പം
ആരെടുക്കുന്നു? പറ്റും.
അവൻ കാണിക്കണോക്ക് പാവാ പാവാ
ടൈം പോയി. ഇതെന്തൊക്കെ?
ചേട്ടാ. നമ്മുടെ മുട്ടയുടെ മഞ്ഞഭാഗം എപ്പോഴും നമ്മുടെ പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഉള്ളതാണ്. അത് കാരണം കൊണ്ട് അവർ രാവിലെ തന്നെ ഹാജരായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അതേ സായം ഉണ്ടല്ലോ, അത്യാവശ്യം ഞങ്ങൾ കളർ അടിച്ചിട്ടുണ്ട് ഹെയർ. ഞാനും അവൾ ഹെയർ അടിച്ചിട്ടുണ്ട് കുറേ ആയിട്ട്. അപ്പോൾ ഒരു 1-1.5 വർഷമായി ഞങ്ങൾ ചെയ്തിട്ട്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക ചെയ്ത്. നമ്മൾ പുറത്ത് പോയിട്ടൊന്നല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വർഷത്തോളമായി ബ്ലോണ്ട് ചെയ്യുക ചെയ്തത്. പിന്നെ കളർ അടിച്ചു, പക്ഷെ കളർ പോവും, പക്ഷെ ബ്ലോണ്ട് അവിടെ നിൽക്കും കേട്ടോ.
നമ്മൾ പിന്നീടുണ്ടല്ലോ ഒരു തവണ കൂടി നമ്മൾ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലോണ്ട് അല്ല കേട്ടോ, ബ്ലോണ്ട് ഒരു തവണ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഒരു ബ്ലീച്ച് പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് അവൾ എടുത്തിട്ട് ഇന്നലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയാണ് ഇപ്പോൾ കോലം കാണുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുൻവശത്ത് അടിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു പ്ലീസ് ദയവ് ചെയ്തിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ബാക്കിൽ അടിച്ചിട്ടൊന്ന് പരീക്ഷിച്ചതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബൊഗൈൻവില്ല വെട്ടിയിട്ടില്ലേ, ആ ഒരു അതിൻ്റെ ആ മരമാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, നമ്മൾ ചട്ടിയിൽ നിന്ന് ശരിക്കും എടുത്തിട്ടില്ല അതിപ്പോഴും. ആ തൊട്ട് സൈഡിൽ നിൽക്കണത് നമ്മൾ ഇതിന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് മണ്ണിൻ്റെ അടിയിലാണ് ഇപ്പോഴും. ഇത് ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ഇത് മാറ്റി നടണമെന്നോ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കൊമ്പൊക്കെ വെട്ടിക്കളയേണ്ടി വരും ഇതുപോലെ. ഇപ്പം പിന്നെ മുട്ടയ്ക്ക് നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ പട്ടികളുടെ ശല്യം ഭയങ്കരമായിരുന്നു കേട്ടോ. ഒരുപാട് പട്ടികളുണ്ടായിരുന്നു. ഇപ്പം ഉണ്ടല്ലോ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്കുണ്ടല്ലോ വോയിസ് റെക്കോർഡൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇവിടെ നിറയെ പിള്ളേരുണ്ടാവും. അപ്പോൾ അവരുടെ ബഹളം കാരണം കൊണ്ട് നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് മാറിയിരിക്കുമ്പോണ്ടല്ലോ ആ സൗണ്ടിനൊക്കെ ഒരു ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുയിൽ മീൻ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നും മീൻ കറി കാണിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും എടുത്ത് കാണിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ ചീര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരമായി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണു. ഇനിയിപ്പോൾ അത് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കണം. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പം ഞാനും മോൾക്ക് പോകാൻ വേണ്ടിയിട്ട് ദോശ തന്നെയാണ് കേട്ടോ. ദോശ ഇവിടെ എല്ലാവർക്കും രണ്ടെണ്ണമെങ്കിലും കിട്ടിയ ഇഷ്ടമാണ്. ചേട്ടന് മാത്രമേ കഴിക്കാത്തുള്ളൂ. ഞങ്ങൾക്ക് രണ്ടെണ്ണം ചൂടോടുകൂടി ഞങ്ങൾ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം ഇന്ന് എന്താ പുതിനയിലയുടെ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ രാവിലെ അവന് അത് മതിയല്ലോ. അവന് അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അവന് വേറെ എന്ത് കൊടുത്താലും ദോശയുണ്ടോ ഇഡ്ഡലി ഉണ്ടോ എന്നേ ചോദിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മിക്കവാറും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത്.
എനിക്ക് ഏറ്റവും
ഏറ്റവും ദേഷ്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചീര അരിയലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് കൊണ്ടുവന്ന് അരിയുന്നത്. കാരണം എനിക്ക് ഉള്ളിൽ ചീര അരിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം മൊത്തത്തിൽ എല്ലായിടത്തും ആവും. അതുപോലെ തന്നെ ഭയങ്കര പണിയാണ് കേട്ടോ ഇതിന്. എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇനി വേറെ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ ഞാൻ ആദ്യം ഇല അങ്ങോട്ട് മാറ്റും. ഇല മാറ്റിയതിന് ശേഷം തണ്ടും എടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാമല്ലോ. അപ്പോൾ തണ്ടുണ്ടല്ലോ, തണ്ടിൽ നമുക്ക് ഈ നൂലുണ്ടാവുമല്ലോ ഇങ്ങനെ ആ പുറത്തെ തൊലി ഭാഗം, അതിങ്ങനെ കളഞ്ഞതിന് ശേഷം എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ അതിൻ്റെ തണ്ടാണ് കേട്ടോ അരിയണത്. അത് കുനുകുനുന്നനെ അരിഞ്ഞിട്ട് ഞാൻ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്താലും അതുപോലെ കിട്ടും. ഞാനിപ്പം നമ്മുടെ ചോപ്പർ ഇപ്പോഴത്തെ കുഞ്ഞിതല്ലേ, അപ്പോൾ അതിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം കൈ കൊണ്ട് അരിയാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം ഒന്ന് കഴുകിയെടുക്കണമെങ്കിൽ പാട്, പിന്നെ പുഴു ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ പാട്, പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇല മാറ്റിയെടുക്കണം, പിന്നെ അതിനിങ്ങനെ കതിര് വരുമല്ലോ അത് മാറ്റിയെടുക്കണം, പിന്നെ തണ്ട് വേറെയാക്കണം, തണ്ടിൻ്റെ തൊലി കളയണം, തണ്ട് അരിഞ്ഞെടുക്കണം, പിന്നെ ഈ ഇല മാത്രമാക്കി അരിഞ്ഞെടുക്കണം. എന്തൊരു പണിയല്ലേ നമ്മുടെ ചീരയ്ക്ക്. ഞാനിതങ്ങ് അരിഞ്ഞെടുക്കുമ്പോൾ എന്താ വെച്ചാൽ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും കേട്ടോ.
ഇത്രയും പണിയായി.
അപ്പോൾ നമുക്ക് 2-3 ദിവസത്തേക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുക. കാരണം എന്താ വെച്ചാൽ ഒന്നിച്ച് അരിയാണ് ഭേദം, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അരിയുമ്പോൾ നമുക്ക് വലിയ പണി കിട്ടും. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചിരിക്കണത് എന്താ വെച്ചാൽ തണ്ട് മാത്രമാക്കിയിട്ട് കറി വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. സോറി, നമുക്ക് തോരൻ വെക്കാമെന്ന് വെച്ചിട്ടാണേ. അപ്പം ഞാനുണ്ടല്ലോ ഉള്ളിയും അതുപോലെ തന്നെ സവോളയും എന്താ പറയുക പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നമ്മൾ സാധാരണ തോരൻ വെക്കില്ലേ അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള തോരനാണ് കേട്ടോ. അപ്പോഴേക്കും ചേട്ടൻ്റെ അനിയൻ്റെ പിള്ളേരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വെക്കേഷൻ ആയല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ചെറിയച്ഛൻ്റെ മോനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവനുണ്ടല്ലോ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയായ കാരണം തന്നെ ഇത്തിരി ഇത് കൂടുതലാണ്. അപ്പോൾ ദേ വല്യച്ഛനും മോനും കൂടെ അവിടെ അടി കൂടുതലാണ് കേട്ടോ, ഭയങ്കര അടിയാണേ.
പറയടാ അച്ഛ, പറയടാ പറയടാ.
ഏ എടാ മാങ്ങ പറിക്കാൻ പോവാ, നിനക്ക് ഒന്നും തരില്ല കേട്ടോ, ഒന്നും തരില്ല. അയ്യോ.
അവന്റെ വീഡിയോ ആദ്യം ഇടുന്നത് മറ്റേ ആയിരിക്കുന്ന ഇവന്റെ വീഡിയോ ഇട്ടിട്ട് അതിന് ലൈക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഇടരുത്.
ആ അതന്നെയാണ്. കമ്മല് നോക്കിയോക്ക് മുഖം.
ആ മറ്റേ ജോൺസിയുടെ ഇടിയായിരുന്നു വെക്കേണ്ടത്, അതായിരുന്നു വെക്കേണ്ടത്. പ്യൂരിഫയർ തരുമ്പോ കപ്പിലാക്കിയിട്ട്
പിന്നീട് ഞങ്ങൾ താഴെ ഉണ്ടല്ലോ നമ്മുടെ തൊടിയിൽ നിറയെ മാങ്ങ പഴുത്ത് വീണ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത് പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
എന്നാ മേടിച്ചാലോ ചേട്ടാ?
എന്ത്
എന്ത് ഫോൺ?
ഫോണോ?
ആ
അപ്പം കൂട്ടമ്പുള്ള വാങ്ങിത്തടി. അല്ല പിന്നെ എൻ്റെ അടുത്തൊന്നുമില്ല കാശ്. മിണ്ടുമ്പോ മിണ്ടുമ്പോ ഫോൺ എടുക്കാത്ത എന്താ വല്ല ഫോൺ കടയോ?
കോല അതിന്റെ പുറത്ത് കൊണ്ടിട്ട് ഇട്ട്
ഇതാ, ഇത് കറി
അയ്യോ മാങ്ങ പറിക്കാൻ വന്നിട്ട്.
അല്ല 500 റുപ്യ തീർന്നുണ്ട്. കുത്തി ചതച്ച് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ എടുത്ത് അവിടെ ഇട്ട് പെരട്ടും.
ഇത് പഴുത്തതാ.
എടുത്തോളാം.
വയറ് ക്ലിയർ ആക്കിയിട്ട്.
കജറടുത്തേക്ക് പോണേ മാങ്ങ കുറച്ച് കൊടുത്താക്കായിരുന്നു.
ആ അതന്നെ.
എനിക്ക് മാങ്ങയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ മാങ്ങയൊന്നും കിട്ടില്ലല്ലോ.
ഇവിടെ എറിഞ്ഞു കൊടുക്കാം.
പുളിയുറുമ്പല്ലേ? പുളിയുറുമ്പിന്റെ കളിയുണ്ട്.
മാങ്ങ കണ്ടിട്ട്
ആ അതാ. ആ
വല്ലാത്ത പെർഫോമൻസ്.
ആ
അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ പറിച്ചെടുത്തു കേട്ടോ. കുറച്ച് നമുക്ക് ഉപ്പിലിട്ട് വെക്കും വേണം, അതുപോലെ തന്നെ ചെനച്ചതുണ്ട്. അപ്പോൾ അത് പഴുപ്പിക്കും ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറിച്ചെടുത്തിട്ടുള്ളതാണേ.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ്. മാങ്ങ പഴുത്തു തുടങ്ങിയിട്ട് ഒരു ഇതൊക്കെ
ഇതാണ്ടോ.
എനിക്കൊരു വിഷമതാ, ഒറ്റയ്ക്ക് കഴിക്കണേ. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ടുള്ളൂ മാങ്ങ ഉപ്പും മുളക് ഇട്ടിട്ട് വേണം പറഞ്ഞു. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം, എല്ലാവർക്കും കൂടിയിട്ട് കൊടുക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതില് ഫുള്ളും ബ്ലർ.
ഇതില്
ഏ എന്താണ് ഇതാ കൂട്ടായിട്ട് മുഖം എന്താണ്? ടേസ്റ്റില്ലേ? ടെൻഷൻ വാങ്ങിയ ടേസ്റ്റ്.
ചേട്ടാ നോക്കി എങ്ങനെയുണ്ട്? മറ്റാള് പറഞ്ഞല്ലേ കൊടുക്ക് കൈ.
മോനുണ്ടല്ലോ ചൂട് കൂടുതലാണ് പറഞ്ഞിട്ട് എപ്പോഴും അവൻ ബനിയൻ ഇടാണ്ടേ നടക്കുക കേട്ടോ. അതാണ്, വേറൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.